ദാ ഈ കുരുമുളക് വെച്ചിട്ടുള്ള ഒരു തൈർ കിച്ചടിയാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി. ഈ കുരുമുളകിൻ്റെ മണികൾ നമുക്ക് ആദ്യം അടർത്തിയെടുക്കാം. ദാ ഇങ്ങനെ കണ്ടോ, മണികൾ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതാ ചെറുതായി ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. ഇതൊരു നമ്മളുടെ ഒരു സ്പെഷ്യൽ കിച്ചടി തയ്യാറാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചതച്ചെടുക്കുന്നത്. അതേപോലെ ഇത് എടുക്കുമ്പോൾ തന്നെ അധികം മൂക്കാത്ത പിഞ്ചായിട്ടുള്ളത് വേണം എടുക്കാൻ. വേണ്ട, ഇതേപോലെയുള്ള പിഞ്ച് മണി വേണം എടുക്കാൻ. മുതിർന്നതാണ്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതിലേക്ക് നമ്മൾ ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. വേണ്ട, പത്ത് ഗ്രാം കുരുമുളകാണ് ഉള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ടി തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കാം. വേണ്ട, ഇനി ഒന്ന് ഇളക്കിയാലോ. കുരുമുളക് കിച്ചടി എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. എരിവൊന്നും ഇടണ്ട. നമ്മൾ ഈ കുരുമുളകിൽ തന്നെ ചെറിയ എരിവുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് പച്ചമുളകൊന്നും ഇടാതിരിക്കുന്നത്. ഇനി